യാസർ അറഫാത്തിനെ പൊക്കിപ്പിടിച്ച് മുസ്ലിങ്ങളെ സുഖിപ്പിച്ച് എങ്ങനെയാണ് വേടൻ ഇത്രയധികം ഫാൻസുകളെ ഉണ്ടാക്കിയെടുത്തത്? ഈ വേടനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കാൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സരിച്ചത് മുസ്ലിങ്ങളായിരുന്നു. എന്തിനേറെ പറയുന്നു, ഉസ്താദുമാർ പോലും വേടനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നത് നമ്മൾ കണ്ടില്ലേ? ഇന്നിപ്പോ വേടനെ സംബന്ധിക്കുന്ന വാർത്ത കേട്ടിരുന്നു. ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. പിന്നെയും വിവാദങ്ങളിൽ നിറഞ്ഞല്ലോ ആള്, ഹിരൺദാസ് മുരളി. ആദ്യം അവനെ പിടിക്കുന്നതും അതിൽ തന്നെയാണ്. ഇപ്പൊ ബലാത്സംഗത്തിനും പിടിച്ചിട്ടുണ്ട്. വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾ നടക്കുകയാണ്. സോഷ്യൽ മീഡിയ വീണ്ടും അത്തരം വിഷയങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോ ഈ സെക്ഷുവൽ ഹരാസ്മെന്റ് ഇയാൾ നടത്തി എന്നത് നമ്മൾ കണ്ടില്ലേ ഒരു വാർത്ത, വുമൺ എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു സെക്ഷുവൽ ഹരാസ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ പങ്കുവച്ച വേടനെതിരെയുള്ള മീറ്റു ആരോപണമായിരുന്നു അത്. മദ്യലഹരിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിച്ചു എന്നും തന്നെ പീഡിപ്പിച്ചു എന്നും ഒരു പെൺകുട്ടി ആരോപിക്കുന്നു. അങ്ങനെ സുഹൃത് വലയത്തിലെ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് പ്രചാരണം വന്നത്. ഇതിന് സമാനമാണ് കൊച്ചിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത പുതിയ കേസും സംഭവിക്കുന്നത്. പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്ക്വട്ട് ചെയ്ത് തരട്ടെ എന്ന് ചോദിക്കുമത്രേ. പങ്കാളിക്ക് വേദനിച്ചാലും കൂടുതൽ കൂടുതൽ വേദനിപ്പിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഇയാൾക്കൊരു രീതിയാണെന്ന്. ലൈംഗിക ബന്ധത്തിന് എതിരാളി താല്പര്യമില്ല എന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും അതിനുവേണ്ടി സമീപിക്കുമത്രേ. ലൈംഗികമായി ബന്ധപ്പെട്ടു എന്ന് കൂട്ടുകാരോട് കള്ളം പറയും തുടങ്ങിയ ആരോപണങ്ങളാണ് വുമൺ എഗെയിൻസ്റ്റ് സെക്ഷുവൽ ഹരാസ്മെന്റിലെ അംഗങ്ങളായിട്ടുള്ള സ്ത്രീകൾ വേടനെതിരെ ആരോപിച്ച് രംഗത്ത് വരുന്നത്. അതുപോലെ സംവിധായകനായിട്ടുള്ള മുഹ്സിൻ പരാരി, അയാളുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന ഒരു സംഗീത ആൽബത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വേടനെതിരെ മീറ്റു ആരോപണം ഉയരുന്നത്. അതിന് പിന്നാലെ ആൽബത്തിന്റെ പ്രവർത്തനങ്ങൾ പോലും നിർത്തിവെക്കേണ്ടി വന്നു എന്നാണ് പ്രവർത്തകർ പറയുന്നത്. മുഹ്സിൻ പരാരി തന്നെ അത് അറിയിച്ചിട്ടുണ്ട്. ഈ ആരോപണങ്ങൾ പുറത്തു വന്നു. പിന്നീട് വേടൻ മാപ്പ് പറയുന്നു. ഈ പോസ്റ്റ് നടി പാർവതി തിരുവോത്ത് അവരെ ലൈക്ക് ചെയ്തു, വിവാദമായി. അങ്ങനെ പിന്നീട് കേരളീയ മാസികയില് വേടൻ പീഡിപ്പിച്ച പെൺകുട്ടിയുടെ അഭിമുഖം വന്നു. ഈ അഭിമുഖം വായിച്ച യുവ ഡോക്ടറാണ് വേടനെതിരെ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.
അതിനകത്ത് മാസികയിലെ എല്ലാ കാര്യങ്ങളും ആ ലേഖനത്തിൽ പൂർണ്ണമായിട്ടുമുണ്ട്. കഞ്ചാവ് കൈവശം വെച്ചു എന്ന കേസിൽ പ്രതിയാണ് ഇയാൾ, റാപ്പർ ഹിരൺദാസ് മുരളി. ഇയാൾക്ക് നേരെ ഉയർന്ന മീറ്റു കേസുകൾ വീണ്ടും ചർച്ചാ വിഷയമാകുകയാണ് എന്നാണ് ആ ലേഖനത്തിന്റെ തുടക്കം തന്നെ. അപ്പൊ ഇതിന്റെ നമുക്ക് എല്ലാവർക്കും കൃത്യമായ രൂപത്തിൽ അറിയുന്ന കാര്യങ്ങളായതുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ വിഷയത്തിൽ നമ്മുടെ ജസ്റ്റിസ് കമാൽ പാഷ ഉണ്ടല്ലോ, അദ്ദേഹം ചില കാര്യങ്ങൾ പറയും. ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടും അല്ലേ? അല്ല, വീഴ്ചയുടെ ആഘാതം കൂടും അല്ലേ? എന്ത് ബലായോ ആവട്ടെ, നോക്കാം.
കൂട്ടിലാകാനുള്ള ലക്ഷണമൊക്കെ കണ്ടു തുടങ്ങി. വേടൻ കൂട്ടിലാകാനുള്ള ലക്ഷണമൊക്കെ കണ്ടു തുടങ്ങി.
കൂട്ടിക്കേറണം, കേറേണ്ടവനാണെങ്കിൽ
ഒരു യുവതി ഡോക്ടറാണ്, അല്ലാതെ വിവരമില്ലാത്തതോ അഞ്ചാം ക്ലാസ് പുസ്തകം പഠിച്ചതോ ഒന്നുമല്ല, ഒരു ഡോക്ടർ ആണ്. വേടനെതിരെ ബലാത്സംഗ കുറ്റം ആരോപിച്ച് പരാതി കൊടുത്തു. ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തൃക്കാക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പലരും വളരെ ഒരു പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് കുതിച്ചു കഴിയുമ്പോൾ, പണമൊക്കെ ആയി തുടങ്ങി കഴിയുമ്പോൾ, ആരാധക വൃന്ദങ്ങളൊക്കെ ഒരുപാടുണ്ടാകുമ്പോൾ മുൻകാലങ്ങളൊക്കെ അങ്ങ് മറന്നു.
അഹങ്കാരവും ഉണ്ടാവും,
അപ്പം നേരത്തെ ഉണ്ടായിരുന്ന പരിചയങ്ങൾക്കൊന്നും വലിയ വിലയൊന്നും കൊടുക്കത്തില്ല. ആ രീതിയിൽ അങ്ങ് പോകും. മാത്രമല്ല, ഇത് കൂടുതൽ കൂടുതൽ വെട്ടിപ്പിടിക്കുമ്പോൾ ഇനി പുതിയ പുതിയ ആളുകൾ കൂടെ വരുമല്ലേ, അപ്പൊ എനിക്കെന്തിനാ ഇത് ഒരെണ്ണത്തിലേക്ക് ഒതുങ്ങുന്നത്
ഫോളോവേഴ്സ് കൂടുമല്ലേ? അതെ, നമ്മളിനിയും റാപ്പർ വേടൻ എന്നത് മാറ്റി റേപ്പിസ്റ്റ് വേടൻ അല്ലേ പ്രേമരാജൻ? അതെ,
എന്ന് ഒരു തോന്നൽ വരും. ഇത് സിനിമാ താരങ്ങൾക്കുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ്. പല സിനിമാ താരങ്ങൾക്കും മുമ്പ് ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നമാണ്. ഇതിപ്പോ ഈ വേടൻ എന്ന് പറയുന്ന ആള് പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് ഉയർന്ന ഒരാളാണ്, റാപ്പർ. ഈ വേടനെ എനിക്ക് പണ്ട് വലിയ പരിചയമൊന്നുമില്ലായിരുന്നു, മനസ്സിലായിട്ടില്ലായിരുന്നു. ഇപ്പോഴും വേടനെ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ പിന്നെ അയാൾ എഴുതുന്ന, അയാൾ പറയുന്ന ഈ വാചകങ്ങൾ, അത് കവിതകൾ എന്ന് പറഞ്ഞാൽ അത് കവിതയൊന്നും അല്ലത്, കവിതയാണോ കഥയാണോ പ്രഭാഷണമാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും തുള്ളി കളിക്കുകയും ചെയ്യും, മിക്കവാറും ഷർട്ടില്ലാതെ ചെയ്യുള്ളൂ, എന്നാലേ അതിന്റെ ആ എഫക്റ്റ് വരത്തുള്ളൂ കേട്ടോ. മുടി വേണം, താടി വേണം, അതൊക്കെ ഉണ്ട്, ഈ രീതിയിലൊക്കെ ഉണ്ട്. പിന്നെ അതിന്റെ കൂടെ പണ്ട് കഞ്ചാവ് വന്നപ്പോൾ വേടൻ ഒന്ന് പിടിയിലായി. പക്ഷെ അവിടെ പിഴച്ചത് എന്താണെന്നറിയാമോ? വനം വകുപ്പ് കയറി പുലിനകം പറഞ്ഞുകൊണ്ട് കേസെടുത്തതാണ്, പുലിപ്പല്ല് പറഞ്ഞുകൊണ്ട് കേസെടുത്തതാണ് വനം വകുപ്പിന് പിഴച്ചത്. അപ്പം ആദ്യം വനം വകുപ്പിനെ അനുകൂലിച്ച് വനം വകുപ്പ് മന്ത്രി പറഞ്ഞെങ്കിലും പെട്ടെന്ന് വനം വകുപ്പ് മന്ത്രിയുടെ കാര്യം മാറി കേട്ടോ, പെട്ടെന്ന് കാര്യം മാറി. നോക്കിയപ്പം ഇത് ഒന്ന് ക്യാഷ് ചെയ്യാം എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തോന്നി. പിന്നെ അവരുടെ മീറ്റിങ്ങുകളിലെല്ലാം വേടനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ അവിടെ അനിയന്ത്രിതമായിട്ടുള്ള ആൾക്കൂട്ടം ഉണ്ടാവും വേടനെ. അതെല്ലാം കൂടുതൽ ചെറുപ്പക്കാരൊക്കെ. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് നമ്മുടെ പണ്ടത്തെ പാട്ടുകളോ അതൊന്നും അല്ല ഇഷ്ടം. അത് കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എനിക്കൊക്കെ ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം ഇഷ്ടമാണെങ്കിൽ ഇന്നത് കേൾക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പിള്ളേർ കേൾക്കും? ആരും കേൾക്കത്തില്ല. ഞാൻ പാ പാട്ടൊക്കെ വെക്കുമ്പോൾ കാരണത്തായാലും ശരി, ഈ കുട്ടികൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ മക്കൾ ഉൾപ്പെടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പാട്ട് തിരഞ്ഞെടുത്ത് വെക്കുകയില്ല, അവർക്ക് ഇഷ്ടമുള്ളത് വെച്ചോളാൻ പറയും. പാട്ടൊന്നും അല്ല വെക്കുന്നത്, അർത്ഥമൊന്നും ഇല്ലാത്ത പല വരികൾ. പക്ഷേ ഈ വേടന്റെ ഈ ചില പ്രഖ്യാപനങ്ങളും വരികളും ഒക്കെ ഞാൻ വായിക്കാനിടയായി. അത് വളരെ ചിന്തോദീപകമായിട്ടുള്ള വരികൾ തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല.
നമ്മുടെ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ആ സമ്പ്രദായങ്ങൾ, ലോകത്ത് തന്നെ അധകൃതരോട് കാണിക്കുന്ന അവഗണന, ഇതിനെയൊക്കെ ഒരു തീപ്പൊരിയുടെ മട്ടിൽ തന്നെ ഉയർത്തുന്ന വരികൾ വേടന്റെ വരികളിൽ നിന്ന് വരുന്നുണ്ട്. അത് ശരിയാണ്, അതൊക്കെ അഭിനന്ദിച്ചേ മതിയാവൂ, ഒരു കുറ്റമില്ല. പക്ഷെ ഇപ്പോഴത്തെ കാര്യം അതല്ലല്ലോ. ഇപ്പൊ പ്രശ്നം എന്ന് പറയുന്നത് ഒരു പീഡനമാണ്, ഒരു ബലാത്സംഗ കേസ് തന്നെയാണ് എടുത്തേക്കുന്നത്. അത് അതിന് പറയുന്നത് എന്താ കാര്യം എന്നറിയോ? ഇത് പലപ്പോഴും നമുക്ക് തോന്നും ഒരു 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 പെൺകുട്ടിയെ വശീകരിച്ച്, അതായത് അതായത് അതിനടുത്ത് പറയുക നിന്നെ ഞാൻ വിവാഹം കഴിച്ചോളാം, ഞാൻ നമുക്ക് വിവാഹിതരാകാം എന്ന് പറഞ്ഞ് ഉള്ളവരെ അടുപ്പം സ്ഥാപിക്കുക, അതിനുശേഷം അതിനെ ആ വാഗ്ദാനത്തിന്മേൽ ലൈംഗിക വൃത്തിക്ക് വിധേയാക്കുക. അങ്ങനെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നിട്ട് ഇതിൽ നിന്ന് കാല് മാറുക. ഓ, അതൊക്കെ അന്നത്തെ കാര്യത്തിൽ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് പൊടിയും തട്ടി അങ്ങ് പോകുന്ന ചില മാന്യന്മാരുണ്ട്. അവര് അത് യഥാർത്ഥ ബലാത്സംഗമാകും. എന്നാൽ നേരെ മറിച്ച് ഒരു വിവാഹിതയായ സ്ത്രീ ഇതേപോലെ ഒരു പയ്യനുമായിട്ട് അടുത്ത് അത് അവൻ അങ്ങനെ എന്നെ പീഡിപ്പിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഞാൻ അവൻ്റെ കൂടെ വെറുതെ പോയതാണ്, ലോകം കാണാൻ അത് പറഞ്ഞപ്പോൾ സുപ്രീം കോടതി നിശിതമായിട്ട് വിമർശിച്ച് നമുക്കറിയാം. അതായത് പത്തോ ഇരുപതോ തവണ ആ കാശ്മീരിലും അവിടെ ഇവിടെയൊക്കെ അവൻ്റെ കൂടെ പോയിട്ട് ഈ പറയുന്നത് അവൻ എന്നെ പീഡിപ്പിച്ചു എന്നാണ്. അതൊന്നും പറഞ്ഞാൽ നിൽക്കുന്ന കാര്യമല്ല. പിന്നെ അത് വിവാഹിതയ്ക്ക് ഒരു പ്രത്യേക ഇതും കൂടെ ഉണ്ട്. മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് അവൻ എന്നെ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞു പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നിലനിൽക്കത്തില്ല ഇപ്പോൾ. പക്ഷെ നേരെ മറിച്ച് ഈ അതായത് ഇപ്പൊ ഇതുപോലുള്ള ഒരു ലൈംഗിക വീഴ്ചയ്ക്ക് കൺസെന്റ് വേണം പെണ്ണിന്റെ. ആ കൺസെന്റ് എന്ന് പറയുന്നത് എന്താണ്? അതായത് സമ്മതം. ആ കൺസെന്റ് എന്ന് പറയുന്നത് നമുക്ക് അങ്ങ് ഊഹിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ കൺസെന്റ് എന്ന് പറയുന്നത് when consent is said to be free when it is not hit by fraud, coercion or undue influence. അതായത് ഈ സമ്മതം എന്ന് പറയുന്നത് യഥാർത്ഥ മനസ്സോടുകൂടിയുള്ള ഒരു സമ്മതമായിരിക്കണം, അല്ലാതെ ഞെക്കി പിടിപ്പിച്ച സമ്മതമാവാൻ പാടില്ല. അതായത് വഞ്ചന, ചതി, ഇതിലൂടെ നേടിയെടുക്കുന്ന സമ്മതം എന്ന് പറയുന്ന സമ്മതമല്ല. പിന്നെ കൊയർ അതായത് കൊയർഷൻ, അതായത് ഭീഷണിപ്പെടുത്തി.
സൗഹൃദം ആദ്യം, പിന്നീട് പ്രണയം, അല്പം കഴിയുമ്പോൾ സെക്സ്. സാമാന്യം സെക്സ് അല്ല, അദ്ദേഹത്തിന് ക്രൂരമായിട്ടൊരു സെക്സ്, ആർത്തി തീരെ സെക്സ് ചെയ്യുക, അതിനുശേഷം വലിച്ചെറിയുക. ഇതാണ് ഇദ്ദേഹത്തിന്റെ രീതി. ഞാൻ ആലോചിക്കുന്നത് ഇദ്ദേഹത്തിന് ഇനിയും ജിബ്രീൽ കുഫൈത്ത് വല്ലതും കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടോ എന്നാ. ഉം നാൽപ്പത് പുരുഷന്റെ കുതിരശക്തിയൊക്കെ കിട്ടുന്ന കുഫൈത്തില്ലേ, അത് നബിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തോ എന്തായിരുന്നാലും ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടും. നമ്മളൊരൊറ്റ നിലപാടിലേ നിൽക്കൂ. സത്യത്തിന്റെ ഭാഗം എന്താണോ ആ നിലപാടിൽ അന്നും ഇന്നും എന്നും ഉറച്ചു നിൽക്കും. നമ്മൾ ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. ജാതി വിവേചനങ്ങൾ ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. വീണ്ടും അത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് എതിരെ നിൽക്കും.